ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്തതിനെ തുടർന്ന് കാമുകൻ യുവതിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് Police. വിവാഹിതയും ഒരു കുട്ടിയുടെ അമ്മയുമായ Vithura മണലി ചെമ്പിക്കുന്ന് സ്വദേശി സുനിലയെ കാമുകൻ അച്ചു തിങ്കളാഴ്ച രാത്രിയിലാണ് കൊലപ്പെടുത്തിയത്. തിങ്കളാഴ്ച പുലർച്ചെയോടെയാണ് സുനില വീട്ടിൽ നിന്നും പുറപ്പെട്ടത്. കൂട്ടുകാരിക്കൊപ്പം മെഡിക്കൽ കോളേജിൽ പോകുന്നുവെന്ന് പറഞ്ഞാണ് യുവതി വീട്ടിൽ നിന്ന് പോയതെന്ന് ഭർത്താവ് പറഞ്ഞു. കുഞ്ഞിനെ വീട്ടുകാരെ ഏൽപ്പിച്ചായിരുന്നു പോയത്. എന്നാൽ തിങ്കളാഴ്ച വൈകുന്നേരമായിട്ടും യുവതി വീട്ടിൽ മടങ്ങി വന്നില്ല. ഇതേ തുടർന്ന് സുനിലയുടെ മാതാപിതാക്കളും ഭർത്താവും പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ കാമുകൻ അച്ചു നെടുമങ്ങാട് പനയമുട്ടത്ത് നിന്ന് പാലോട് പോലീസിന്റെ പിടിയിലാവുകയായിരുന്നു. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് പ്രണയവിവരമടക്കം പുറത്തുവന്നത്. പോലീസിന്റെ വിശദമായ ചോദ്യം ചെയ്യലിലാണ് സുനിലയെ കൊന്ന കാര്യം അച്ചു പോലീസിനോട് പറഞ്ഞത്. സുനിലയുമായി ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്തതിനാൽ ഒരുമിച്ച് മരിക്കാൻ തീരുമാനിച്ചുവെന്നും തുടർന്ന് ആദ്യം സുനിലയെ കഴുത്തുഞെരിച്ച് കൊന്ന ശേഷം പനയമുട്ടത്ത് പോയി മരിക്കാൻ തീരുമാനിക്കുകയായിരുന്നെന്നായിരുന്നു പ്രതിയുടെ മൊഴി. തുടർന്ന് Police നടത്തിയ തിരച്ചിലിലാണ് യുവതിയുടെ മൃതദേഹം കല്ലൻകുടിയിലെ ആളൊഴിഞ്ഞ വീട്ടിൽ നിന്ന് കണ്ടെത്തിയത്. സുനിലയ്ക്ക് 3 വയസ്സുള്ള മകനുണ്ട്. നെടുമങ്ങാട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ സംഭവസ്ഥലത്ത് പരിശോധന നടത്തി. പ്രതിയെ Vithura പോലീസിന് കൈമാറി. കാമുകനുമൊത്ത് ജീവിക്കണമെന്ന ആഗ്രഹം സാധിക്കാത്തതിനാലാണ് ഇരുവരും ഒരുമിച്ച് മരിക്കാൻ തീരുമാനിച്ചതെന്നാണ് പ്രതി പറയുന്നതെങ്കിലും Police ഇക്കാര്യം വിശ്വസിച്ചിട്ടില്ല. തൂങ്ങി മരിക്കാനായിരുന്നു ആദ്യം തീരുമാനിച്ചതെങ്കിലും വേദനിക്കുമെന്നും നിങ്ങൾ എന്നെ കഴുത്തുഞെരിച്ച് കൊന്ന ശേഷം മരിക്കണമെന്നും സുനില പറഞ്ഞെന്നാണ് അച്ചു പോലീസിന് നൽകിയ മൊഴി. സുനിലയെ കഴുത്തിൽ ചരട് മുറുക്കി കൊന്ന ശേഷം മരിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ലെന്നാണ് ഇയാൾ പറയുന്നത്. അച്ചുവിനൊപ്പം കല്ലംകുടിയിലെത്തിയ സുനില ഇനി ഭർത്താവ് സിബിയുടെ അടുത്തേക്ക് പോകില്ലെന്ന് പറഞ്ഞതായും മരിക്കണമെന്ന് നിർബന്ധിച്ചത് സുനിലയാണെന്നുമാണ് അച്ചുവിന്റെ വാദം. കൊലപ്പെടുത്തിയെന്ന് സമ്മതിച്ചെങ്കിലും സുനിലയെ ഒഴിവാക്കാൻ കൊലപ്പെടുത്തിയതാണോ എന്നാണ് പോലീസിന്റെ സംശയം. അതുമാത്രമല്ല, കൊല നടത്തിയ ശേഷം മൃതദേഹത്തോടൊപ്പം കിടന്നുറങ്ങിയ അച്ചു പിറ്റേ ദിവസം രാവിലെ Thiruvananthapuram ത്ത് ജോലിസ്ഥലത്ത് പോയിരുന്നു. ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചയാൾ ഇങ്ങനെ ചെയ്തതെന്താണ് എന്നാണ് പോലീസിന്റെ ചോദ്യം.